വെടിനിർത്തൽ കരാർ തുടർച്ചയായി ലംഘിച്ച് Gaza യിൽ ആക്രമണം ശക്തമാക്കി ഇസ്രായേൽ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഖാൻ യൂനിസ്, അബാസ് നഗരങ്ങളിലടക്കം ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. നിരവധി പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. പലർക്കും പരിക്കുപറ്റി. ഒക്ടോബർ പത്തിനാണ് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതെങ്കിലും അതിനുശേഷവും ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. കരാറിന് ശേഷം മാത്രം Gaza യിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് മുന്നൂറിലധികം പേരാണ്. ഇങ്ങനെ പോയാൽ കരാർ തന്നെ ദുർബലപ്പെട്ടു പോകുമെന്നും മേഖലയിൽ അസ്ഥിരതയും അശാന്തിയും തിരിച്ചുവരുമെന്നും Qatar മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ മാനിക്കാൻ ഇസ്രായേൽ തയ്യാറാകണമെന്നും അല്ലെങ്കിൽ സമാധാന കരാർ കൊണ്ട് കാര്യമുണ്ടാകില്ലെന്ന അന്ത്യശാസനമാണ് Qatar നൽകിയിരിക്കുന്നത്. Qatar ഇനെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായി പരിഗണിക്കുന്ന അമേരിക്ക ഇനി എന്ത് നിലപാടെടുക്കുമെന്നതാണ് കാണേണ്ടത്. മുമ്പ് കരാർ വ്യവസ്ഥകൾ പാലിക്കാൻ Hamas ഇനോട് ആവശ്യപ്പെട്ടിരുന്നു Qatar. ഇതിനു പിന്നാലെയും തികച്ചും നിഷ്പക്ഷ നിലപാടെടുത്തിട്ടും ഇസ്രായേൽ ആക്രമണം തുടരുന്നതാണ് Qatar ഇനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതാണ് ഇപ്പോൾ അന്ത്യശാസനം നൽകുന്നതിൽ എത്തിയിരിക്കുന്നതും. എന്താകും പശ്ചിമേഷ്യൻ സമാധാന കരാറിന്റെ ഭാവി എന്നാണ് വരും നാളുകളിൽ അറിയാനുള്ളത്. അതിൽ അമേരിക്ക, Qatar, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾ എന്ത് നിലപാടെടുക്കുമെന്നതും.
Subscribe to One India and never miss an update.